2019 ജൂലൈ 1-ാം തീയതി പാഠശാല ആരംഭിച്ചത് കേവലം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ്. അന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പരിമിതമായിരുന്നുവെങ്കിൽ ഇന്ന് 14 ജില്ലാ സമിതികളും 48 താലൂക്ക് സമിതികളും 117 പഞ്ചായത്തിലേക്കും നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനം ഇനി എല്ലാ അർത്ഥത്തിലും കേന്ദ്രീകരിക്കുന്നത് 1 ലക്ഷം കുട്ടികളെ സംഘടനാ വൈഭവത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാഠശാല പ്രവർത്തിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും വൈഭവം എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിൽ ഇന്നുള്ളത് 10,000-ത്തോളം കുട്ടികളാണെങ്കിൽ നമുക്ക് 1 ലക്ഷം കുട്ടികളെ, നമ്മുടെ ഹിന്ദു കുട്ടികളെ, ആൺകുട്ടികളെ, പെൺകുട്ടികളെ ഇതിൻ്റെ ഭാഗമാക്കണം. അവർക്കുള്ള വ്യത്യസ്ത പരിശീലന പദ്ധതികൾക്ക് വേണ്ടിയാണ് തൃശ്ശൂരിൽ നാം ട്രെയിനിങ് സെന്റർ തുടങ്ങുന്നത്. നന്നായി സംസാരിക്കുവാൻ കഴിയുന്ന, പ്രഭാഷണങ്ങൾ നടത്തുവാൻ കഴിയുന്ന, പ്രസംഗിക്കുവാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ. ബാലികമാർ ശ്രീ ദേവീ രൂപം ബാലകരോരോ രാമന്മാർ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെല്ലാം മക്കളെ രാമന്മാരാണ്, നിങ്ങളെല്ലാം സീതാദേവിമാരുമാണ്. നിങ്ങളുടെ ഉള്ളിൽ രാമനും സീതയുമുണ്ട്. അതിനെ തട്ടി ഉണർത്തുക എന്ന് പറയുന്ന ചെറിയൊരു കാര്യം മാത്രമേ ഈ പാഠശാലയും ഇതിൻ്റെ ഗുരുക്കന്മാരും നിങ്ങളോട് ചെയ്യുന്നുള്ളൂ. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ആതിഥേയ ജില്ലയായ എറണാകുളം ഒരമ്മയുടെ മക്കളെ പോലെ ഒന്നിച്ചിരുന്നു കൊണ്ട് 100-ലധികം വരുന്ന കാര്യകർത്താക്കൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വിശ്രമരഹിതമായിട്ട് അവർ ഈ പരിപാടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഇന്നലെയായിരുന്നു പത്രസമ്മേളനം. പത്രസമ്മേളനം നമ്മൾ 7-ാം തീയതി നിശ്ചയിച്ചത് ഇന്നേക്ക് മാറ്റിയത് കൂടുതൽ ആളുകൾ അറിഞ്ഞു വരരുത് എന്നതുകൊണ്ടായിരുന്നു. കാരണം നമ്മുടെ സ്ഥലം പരിമിതമാണ്. ഇപ്പോഴും സൈഡിലും എല്ലാ വശങ്ങളിലൊക്കെ ആളുകൾ തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. നമുക്ക് ഈ ഉദ്ഘാടനത്തിന് ശേഷം ആ ഭാഗത്തു കൂടി കസേരയിട്ടിട്ട് എല്ലാവർക്കും അവിടെ ഇരിക്കാം. എല്ലാവർക്കും 2000 പേരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു വേദിയാണിത്. നമ്മൾ ടാർഗറ്റ് ചെയ്തത് 1100ഓളം കുട്ടികൾ ഇവിടെ വരും. 1000-ഓളം കുട്ടികൾ ഇവിടെ നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജില്ലാ സമിതികളെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ മഹത്തായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടുന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കാര്യകർത്താക്കളെ, നമ്മുടെ ഹിന്ദു മക്കളെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമ്മുടെ മക്കൾ അപാര സാധ്യതയുള്ള മക്കളാണ്, അപാര സൗന്ദര്യവും അപാര കരുത്തുമുള്ള മക്കളാണ്. പക്ഷേ എവിടെയെങ്കിലും അവർക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളാണ്, സമാജമാണ്, മാതാപിതാക്കളാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്ത് കൊടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാളെയുള്ള ഭാവി പൗരനായി അവർ മാറുന്നത്. ആ മക്കൾക്ക് കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും മാത്തമെറ്റിക്സും കൊടുക്കുന്നതിനൊപ്പം അവരുടെ ഉള്ളിലേക്ക് രാമനും കൃഷ്ണനും ജ്വലിച്ചിറങ്ങട്ടെ. അച്ഛൻ്റെ വാക്കു പാലിക്കാൻ വേണ്ടി 14 കൊല്ലം കാട്ടിൽ പോയ ശ്രീരാമചന്ദ്രൻ ശൂർപ്പണഖയുടെ മൂക്ക് ചെത്തിയ വിഷയവുമായി ചോദിക്കാൻ വന്ന 14,000 രാക്ഷസന്മാരെ കൊന്നു തള്ളുവാൻ 72 മിനിറ്റേ എടുത്തിട്ടുള്ളൂ. സത്യത്തെയും ശക്തിയെയും ഒരുപോലെ ആരാധിക്കുന്ന 1000 മക്കളെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഇപ്പോഴത്തെ ദൗത്യമെങ്കിൽ ആ ദൗത്യം 2030 ആകുമ്പോഴേക്ക് 1 ലക്ഷം കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് പാഠശാലയുടെ പരമമായ ലക്ഷ്യം.